വാ, കൊറേ കാലായില്ലേ പോയിട്ട്. ഇവിടെ ഇങ്ങനെയൊക്കെ കൊറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എവിടെ തൊത്തോ? ഹായ്, വല്ല പരിചയമുണ്ടോ? വല്ല പരിചയമുണ്ടോ? അച്ചോ, ചിരിച്ചിട്ടുണ്ടോ? ചിരിച്ചിട്ടുണ്ടോ? ഇത് നന്ദ ചേച്ചിയാണ്, നന്ദ ചേച്ചി. ആ, ഇങ്ങനെ ഇവിടെ കൈ പിടിച്ചു, ഇങ്ങനെ പിടിച്ചോ. ആ, നന്ദ ചേച്ചിയാണ്. അമ്മ നോക്കണ നന്ദേനെ, അവന്റെ മുടിയാണ് നോക്കുന്നത്. ആഹാ, മുടി കണ്ട് പേടിച്ചു തോന്നുന്ന. എന്താ സ്റ്റക്കായിരിക്കുന്നേ? ഒരു ഉമ്മ കൊടുത്താള്, നെറ്റീമ ഒരു ഉമ്മ കൊടുത്താള്. ഓർമ്മല്ലേ കൺമണീനെ? ഓർമ്മല്ലേ നമ്മളെ കൺമണിക്കുട്ടീനെ? ഓർമ്മല്ലേ നന്ദക്ക്? ഞാൻ പറഞ്ഞേ നന്ദക്ക് അച്ഛന്റെ കൂടെ ആ.
നന്ദത്തെ അതിന് തോട്ടാട്ടു.
ആണോ? ആ, ഇന്നോള് ഇവന്റെ ഫോട്ടോ എടുത്ത് നോക്കിയിരുന്നു ഓള്.
ആ.
ഇന്ന് കുഞ്ഞിന്റെ ഫോട്ടോ അങ്ങനെ എടുത്ത് നോക്കി, നമ്മൾ എടുത്ത ഫോട്ടോസ്.
ഓ ഓ ഓ.
അതാ പറയണത് ഞാൻ ഫോട്ടോ കണ്ടു.
എന്നിട്ടെന്താ മിണ്ടാത്ത കൺമണിയോട്?
ഇതെന്താ കൺമണി? ഒരു ഉമ്മ കൊടുത്ത കൺമണിക്ക്. ഇതാരാ മനസ്സിലായോ നിനക്ക്? ആരാ മനസ്സിലായോ? കൺമണിക്കുട്ടിക്ക് മനസ്സിലായോ? ഇനി നമുക്ക് പോണ്ടല്ലോ. എന്താ കുഞ്ഞുണ്ണിയെ, എന്താണ് എന്താണ് ഒരു പോക്ക് പോയതല്ലേ, ഇപ്പളല്ലേ വരുന്നത്?
അക്കോടെ പോയി.
എന്നിട്ട് ഫോണുമിക്കാ നോക്കണോന്നല്ലേ?
ഫോണ് കാണിച്ച അപ്പ നോക്കും.
ആ, അത് കുട്ടികളൊക്കെ അങ്ങനെ തന്നെ. നന്ദി അങ്ങനെ തന്നെയായിരുന്നു. നന്ദേ വാവയ്ക്ക് കൊടുക്കാതെ തിന്നുകയാണോ? കാലെങ്ങനെ ഇരിക്കണം എന്ന് അമ്മ പറഞ്ഞേ.
ബാക്കിയില്ല.
ആ, വാവയ്ക്ക് തിന്നാറായില്ല കേട്ടോ. വായിലൊന്നും വെച്ചു കൊടുക്കരുതേ. വാവയ്ക്ക് തിന്നാറായില്ല കേട്ടോ. പാല് മാത്രമേ കുടിക്കുള്ളൂ അല്ലേ?
അമ്മയായിട്ടു പാവാക്കിനോ.
അമ്മ അങ്ങനെ വിചാരിച്ചു അറിയാതെ വാവ തിന്നുന്ന്. അതാ അങ്ങനെ ചോദിച്ചേ. പക്ഷെ നന്ദയ്ക്ക് മനസ്സിലായില്ലേ പാല് മാത്രമേ കുടിക്കുള്ളൂന്ന്? എന്താണ്, എന്ത് പറ്റി?
ഓ, ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ ഒരു സപ്പോർട്ട് കൊടുക്ക്. ഹലോ, ആ പരിചയക്കേടുണ്ട്.
ഓ, എന്ത് പറ്റില്ല.
അയ്യോ, കഴിയില്ല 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 കഴിയില്ല. ഓ ഓ ഓ ഓ ഓ ഓ.
പേര പേര പപ്പൻ.
നന്ദ ചേച്ചിനെ കണ്ട? നന്ദ ചേച്ചി ഏതാക്കുന്ന ഫോണിൽ ക്യാമറ എടുക്കുന്നു. നന്ദ ചേച്ചി ഹായ്.
Somebody is four car. Exit to lobby. No, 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 no. Don't, don't.
അമ്മന്റെ പൊന്നാണോ വീഡിയോഗ്രാഫർ?
Yeah, I saw
അമ്മന്റെ പൊന്നാണോ വീഡിയോഗ്രാഫർ? ഓണാണോ? ഞാൻ ഈ ബേബിനെ നോക്കി ഇവിടെ ഇരുന്നോളാം.
നോപ്പ തരും.
എന്ത്
നോപ്പ തരും.
എന്ത് തരും?
നോപ്പ
ആ കംഫോർട്ട് കളയല്ലേ കുട്ടി, അത്രയും കംഫോർട്ടായിട്ട് നിന്നതല്ലേ. നേരെ കുത്തനെ എടുക്കണ കുട്ടികൾക്ക് ഇഷ്ടം.
അല്ല, എന്തേ?
അങ്ങനെ കിടക്കുന്നല്ലേടോ കുത്തനെ ഇരി, അതിനെ ഇഷ്ടം അതിന്.
ഇങ്ങനെയോ?
ആ, അങ്ങനെ തന്നെ നിന്നോ, കുഴപ്പമില്ല. ഈ അതിനെ
ഹലോ ഹലോ,
സുഭാഷ് ചേട്ടനോട് എന്താ താടി കണ്ടിട്ടാവും കേട്ടോ. സുഭാഷ് ചേട്ടൻ എടുത്തപ്പോ കരഞ്ഞു. അപ്പൊ കരയൂടി എടുത്താലോ സുഭാഷ് ചേട്ടാ? ഓടുത്തിട്ട് കരഞ്ഞിട്ടില്ല കേട്ടോ. താടി കണ്ടിട്ടാ തോന്നുന്നു, താടി കണ്ട് പേടിച്ചു പോകുന്നു കുട്ടി.
അന്തേ, ഇതാരാ? ഇതാരാ?
ഓക്കെ ആണോ? എന്തൊക്കെ കുഴപ്പമില്ല അല്ലേ?
ഈ തട്ടാറല്ല.
ഒന്ന് തൊട്ട് നോക്കിക്കോട്ടറാ.
പിന്നെ എന്തിന്? നിന്നെ കുട്ടീനെ എടുക്കാറിയോ?
ആ നിന്നെ മടിയിലൊന്ന് വെച്ചു കൊടുക്കടാ.
ഇല്ല, കംഫർട്ട് ഇരുത്താം.
എന്താണോ കംഫർട്ട് ഇരുത്തം?
എന്താ സുഖടി
അതിന് പന്ത് കളിക്കാനുള്ള സ്ഥലം ഉണ്ട് എൻ്റെ കയ്യിലാ തന്നെ.
പോരെ കളി. എന്താ എന്താ? പഞ്ഞിക്കട്ടയാണ്, പുള്ളിക്കൊന്നും ആവൂല.
ശരി തന്നെയാണ്. ഡ്യൂറോഫ്ലെക്സ് കിടന്നുകൊണ്ടാണ് കുട്ടി മിണ്ടാത്തത്. ഡ്യൂറോഫ്ലെക്സ് ആയതുകൊണ്ടാണ് കുട്ടി മിണ്ടാത്തത്.
ശ്രീമോളെ ഡ്യൂറോഫ്ലെക്സ് സുഭാഷിന്റെ എല്ലാം എത്തിണ്ടാവും.
അതെ, ഞാനും അതന്നെയാണ്.
പേരിട്ടോള്
കൺമണി എന്ന് വിളിക്കും.
പെൺകുട്ടിയാ.
പിന്നെ എന്താണ് തോന്നിയേ? ഓയ്.
തൂവാലുണ്ടെങ്കിൽ ഇങ്ങനെ ടിഷ്യൂ പേപ്പർ മുഖത്ത് കൂടെ ഇങ്ങനെ വരുത്തി കഴിഞ്ഞാൽ ഉറക്കണ പരിപാടിയൊക്കെ ഉണ്ട്. ഇതിങ്ങനെയല്ലടാ. എടുത്തോ ഹബീബി. ഇത് മുടി വെട്ടി കൊടുത്തിട്ടുണ്ടോ? എത്ര മാസമായി?
4 മാസമായി.